കണക്ടിവിറ്റി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കാര്യം പറഞ്ഞിട്ടുള്ളത് 50%, 50,000-ത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള ടൗൺഷിപ്പ് ടൗണുകളെ കൂടി ഇതിനെ കണക്ട് ചെയ്യിക്കാൻ കഴിയുമെന്നുള്ളത് പരിശോധിക്കണം എന്ന്. ഈ പ്രോജക്റ്റ് കേന്ദ്ര റെയിൽവേ ബോർഡ് മരവിപ്പിച്ച്
പ്രിയപ്പെട്ട ഏറെ ബഹുമാനായ മന്ത്രി ശ്രീ ജി ആർ അനിൽ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും, പേരെന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല, സന്നിഹിതരായിരിക്കുന്ന ജനപ്രതിനിധികളെ, ജനനേതാക്കളെ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പാർട്ടികളുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്, എല്ലാ പുല്ലൂർ വഴി നെടുമങ്ങാട് വഴി തിരുവനന്തപുരം ഒരു മീറ്റിംഗായി അവസാനിക്കാതെ, എൻ്റെ അഭിപ്രായം ഞാൻ അവസാനിക്കാതെ നമുക്ക് ഇത് ശക്തമായി സംബന്ധികൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു പിക്ചർ. അങ്കമാലി ആകെ ആവശ്യമായി വരുന്ന ഭൂമി 476.
വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ, ബഹുമാനീയരെ, ഏതൊരു പദ്ധതിയും സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ആദ്യം വേണ്ടത് ഈ റെയിൽവേ ലൈന് നിർവഹിക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ പ്രകടമാക്കുന്ന ഈ കൂട്ടായ്മ, ഒരുമ, അത് നിലനിർത്തി നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. ഈ ലക്ഷ്യം എത്രയും വേഗം കൈവരിക്കാനാവട്ടെ എന്ന് ആഗ്രഹിച്ച് ആശംസിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.
രാജ്യസഭാ അംഗമാണ് ശ്രീ എ റഹീം. അദ്ദേഹം കൂടി ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതിയോട് ഉറപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ വളരെ അടിയന്തരമായി ഡൽഹിയിൽ പോകേണ്ടതിനാലാണ് ഇന്നലെ അദ്ദേഹം ഡൽഹിയിലേക്ക് പോയത്. കാര്യങ്ങൾ ആലോചിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ പ്രദേശത്തെ, ഈ മണ്ഡലത്തിലെ CPIM-ന്റെയും CPIയുടെയും കോൺഗ്രസിൻ്റെയും.
അവരൊന്നും തന്നെ സംസാരിക്കുന്നില്ല എന്നറിയിക്കുകയാണ്. ജനപ്രതിനിധികളുണ്ട്, അവരും സംസാരിക്കുന്നില്ല. എന്തായാലും നമ്മുടെ കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട്.
നമ്മുടെ നാടിൻ്റെ വളർച്ചയുടെ പുതിയ എഞ്ചിൻ എന്നാണ് ശബരി റെയിൽ പദ്ധതിയെ ഞാൻ വിവരിക്കുന്നത്. എന്താണ് ശബരി റെയിൽ പദ്ധതി? അങ്കമാലിയിൽ നിന്ന് ശബരിമല വരെ ലക്ഷ്യമിടുന്ന ഒരു റെയിൽവേ പദ്ധതിയാണ് 1977.
IISER, IIST എന്നിവയെല്ലാം നമ്മുടെ നെടുമങ്ങാട് സ്ഥലത്ത്, നമ്മുടെ നെടുമങ്ങാടിലുള്ളതാണ്. ദൂരെയാണ്, ദൂരയാത്ര കൂടുതലാണ് ശബരിമലയിലേക്കുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ അറിയാം.